പ്രിയം നിറഞ്ഞ സുഹൃത്തുക്കളെ, ബാറ്റിൽ ഫോർ ജോബിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ലാബിലേക്ക് കളക്ഷൻ സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ടു വീലർ ഉള്ളവരായിരിക്കണം. ശമ്പളം പന്ത്രണ്ടായിരം, കൂടാതെ ട്രാവലിംഗ് അലവൻസും ഉണ്ടായിരിക്കും. എറണാകുളം കലൂരിലും കോഴിക്കോട് നടക്കാവിലുമാണ് ഒഴിവുകൾ ഉള്ളത്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. Number seven nine nine four seven nine five one one one. അടുത്തത് സെക്യൂരിറ്റി ഗാർഡ്സിനെ ആവശ്യമുണ്ട്. അർജൻറ്റ് ജോബ് വേക്കൻസിയാണ്. എക്സ്പീരിയൻസ് ഉള്ളവരെയും എക്സ്പീരിയൻസ് ഇല്ലാത്തവരെയും പരിഗണിക്കുന്നതാണ്. വയസ്സ് ഇരുപത് മുതൽ അറുപത് വരെ. ശമ്പളം പതിമൂവായിരം മുതൽ ഇരുപതിനായിരം രൂപ വരെ. എറണാകുളത്താണ് ഒഴിവുകൾ ഉള്ളത്. ശമ്പളത്തിന് പുറമെ താമസ സൗകര്യവും ഉണ്ടായിരിക്കും. ഏത് ജില്ലക്കാരെയും പരിഗണിക്കുന്നതാണ്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. Number nine zero seven two five zero seven three three seven. മറ്റൊരു number nine zero seven two one zero seven three three seven. മറ്റൊരു number nine zero seven two one two seven three three seven. അടുത്തത് ബാംഗ്ലൂരിലുള്ള റെസ്റ്റോറൻറ്റിലേക്ക് ഇവിടെ നൽകുന്ന തസ്തികകളിലേക്ക് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ഒന്നാമത്തത് മസാല ചായ മേക്കർ, രണ്ടാമത്തെ തസ്തിക വെയിറ്റേഴ്സ്, ഹിന്ദി ഭാഷ അറിയുന്നവർ ആയിരിക്കണം. മൂന്നാമത്തത് ടേബിൾ ക്ലീനർ. ശമ്പളം പതിനയ്യായിരം മുതൽ ഇരുപതിനായിരം രൂപ വരെ, കൂടാതെ ടിപ്സും ബോണസും ഉണ്ടായിരിക്കും. നാലാമത്തത് കേരള സ്റ്റൈൽ കുക്ക്. ശമ്പളം ഇരുപത്തി അയ്യായിരം മുതൽ മുപ്പതിനായിരം രൂപ വരെ. ഏത് ജില്ലക്കാരെയും പരിഗണിക്കുന്നതാണ്. ബാംഗ്ലൂരിലുള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. ശമ്പളത്തിനു പുറമെ സൗജന്യ ഭക്ഷണവും താമസ സൗകര്യവും ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. Number nine seven four six zero five five three two four. അടുത്തത് കണ്ണൂർ ജില്ലയിലെ ഇരിട്ടിയിൽ പ്രവർത്തിക്കുന്ന റോയൽ വെഡ്ഡിങ്സിലേക്ക് ടെക്സ്റ്റൈൽസ് എക്സ്പീരിയൻസ് ഉള്ള സെയിൽസ് ഗേൾസിനെയും സെയിൽസ്മാനെയും ആവശ്യമുണ്ട്. അർജൻറ്റ് ജോബ് വേക്കൻസിയാണ്. വയസ്സ് പതിനെട്ട് മുതൽ മുപ്പത്തി അഞ്ച് വരെ. Qualification S S L C and above. ശമ്പളം ശമ്പളത്തിന് പുറമെ സൗജന്യ ഭക്ഷണവും താമസ സൗകര്യവും ഉണ്ടായിരിക്കും. ഏത് ജില്ലക്കാരെയും പരിഗണിക്കുന്നതാണ്. എക്സ്പീരിയൻസ് ഉള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. Number nine zero seven four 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 eight seven five zero. അടുത്തത് പ്രമുഖ അഗ്രികൾച്ചർ കമ്പനിയുടെ പുതിയ ബ്രാഞ്ചുകളിലേക്ക് ഫീൽഡ് വർക്ക് ചെയ്യുവാൻ സ്റ്റാഫിനെ ആവശ്യമുണ്ട്. മുൻപരിചയം ആവശ്യമില്ല. വിദ്യാഭ്യാസം പ്രശ്നമല്ല. എട്ട് മണിക്കൂർ ജോലിയായിരിക്കും ഉണ്ടായിരിക്കുക. ശമ്പളം ഇരുപതിനായിരം മുതൽ മുപ്പതിനായിരം രൂപ വരെ. കൂടാതെ സൗജന്യ ഭക്ഷണവും താമസ സൗകര്യവും ഉണ്ടായിരിക്കും. വയസ്സ് മുപ്പത് മുതൽ നാൽപ്പത്തി അഞ്ച് വരെ. എല്ലാ ജില്ലകളിലും ഒഴിവുകളുണ്ട്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ വാട്സപ്പിലേക്ക് പേര്, സ്ഥലം, ജില്ല എന്നിവ ടൈപ്പ് ചെയ്ത് അയക്കുക. Number nine eight four seven eight one five seven eight nine. പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ നമ്പറിൽ കോൾ ചെയ്യുവാൻ പാടില്ല.
അടുത്തത് ഗ്യാസ് സ്റ്റൗ സർവീസ് സെൻറ്ററിലേക്ക് ടെക്നീഷ്യന്മാരെ ആവശ്യമുണ്ട്. മുൻപരിചയം ആവശ്യമില്ല. ശമ്പളം പതിനാറായിരത്തി അഞ്ഞൂറ് മുതൽ ഇരുപത്തി നാലായിരം രൂപ വരെ. കൂടാതെ ഫുഡ് അലവൻസ് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. കൂടാതെ താമസ സൗകര്യവും ട്രാവലിംഗ് അലവൻസും ഉണ്ടായിരിക്കും. ജോലി സമയം രാവിലെ ഒമ്പത് മുതൽ വൈകിട്ട് അഞ്ച് മുപ്പത് വരെ. വയസ്സ് ഇരുപത്തി ഒമ്പതിൽ താഴെ. Qualification I T I. Two വീലറും smart ഫോണും ഉള്ളവരായിരിക്കണം. കായംകുളം, ആലപ്പുഴ എന്നിവിടങ്ങളിലാണ് ഒഴിവുകൾ ഉള്ളത്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. Number eight nine two one five four eight eight six seven. അടുത്തത് ഷോപ്പിംഗ് മാളിലേക്ക് സെക്യൂരിറ്റി ഗാർഡ്സിനെ ആവശ്യമുണ്ട്. മുൻപരിചയം നിർബന്ധമില്ല. ശമ്പളം പതിനാറായിരത്തി അഞ്ഞൂറ്. Qualification S S L C. വയസ്സ് പതിനെട്ട് മുതൽ നാൽപ്പത്തി എട്ട് വരെ. പാലക്കാട് ജില്ലയിൽ കാഴ്ചപ്പറമ്പ് എന്ന സ്ഥലത്താണ് ഒഴിവുകൾ ഉള്ളത്. പെട്ടെന്ന് ജോയിൻ ചെയ്യുവാൻ താൽപ്പര്യമുള്ള സമീപവാസികൾ മാത്രം ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. കൂടാതെ ഇതേ കമ്പനിയിൽ തൃശ്ശൂർ, എറണാകുളം, കോയമ്പത്തൂർ എന്നിവിടങ്ങളിലും ഒഴിവുകൾ ഉണ്ട്. താമസിച്ച് ജോലി ചെയ്യുവാൻ താൽപ്പര്യമുള്ളവർ ആയിരിക്കണം. താൽപ്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. Number nine five four four eight two five one five zero. മറ്റൊരു number nine seven four seven four nine five three zero six. അടുത്തത് ഗ്യാസ് സ്റ്റൗ സർവീസ് സെൻറ്ററിലേക്ക് ടെക്നീഷ്യന്മാരെ ആവശ്യമുണ്ട്. മുൻപരിചയം ആവശ്യമില്ല. വയസ്സ് പതിനെട്ട് മുതൽ മുപ്പത്തിയഞ്ച് വരെ. ശമ്പളം ഇരുപതിനായിരം മുതൽ ഇരുപത്തിയെട്ടായിരം രൂപ വരെ. കൂടാതെ താമസ സൗകര്യവും ഉണ്ടായിരിക്കും. ടു വീലർ ഉള്ളവരായിരിക്കണം. കായംകുളം, എറണാകുളം എന്നിവിടങ്ങളിലാണ് ഒഴിവുകൾ ഉള്ളത്. ഏത് ജില്ലക്കാരെയും പരിഗണിക്കുന്നതാണ്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ വാട്സപ്പിലേക്ക് ബയോഡാറ്റ അയക്കുക. Number seven three zero six four seven five two seven two. അടുത്തത് ഫോൺ പേയിലേക്ക് ബിസിനസ് ഡെവലപ്മെൻറ്റ് അസോസിയേറ്റ്സിനെ ആവശ്യമുണ്ട്. മുൻപരിചയം നിർബന്ധമില്ല. അർജൻറ്റ് Job Vacancy ആണ്. ജോലി സമയം രാവിലെ ഒമ്പത് മുപ്പത് മുതൽ വൈകിട്ട് അഞ്ച് വരെ. കോതമംഗലം, മൂവാറ്റുപുഴ, ആലുവ, അങ്കമാലി, തൊടുപുഴ, പെരുമ്പാവൂർ, കോലഞ്ചേരി, പിറവം, പൂക്കാട്ടുപടി എന്നിവിടങ്ങളിലാണ് ഒഴിവുകൾ ഉള്ളത്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ വാട്സപ്പിലേക്ക് ബയോഡാറ്റ അയക്കുക. Number seven five six zero nine five three seven three seven. അടുത്തത് ഡബ്ല്യു ടി സി കമ്പനിയിലേക്ക് ഇവിടെ നൽകുന്ന തസ്തികകളിലേക്ക് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ഒന്നാമത്തത് ഓഫീസ് സ്റ്റാഫ്, രണ്ടാമത്തെ തസ്തിക അക്കൗണ്ടൻറ്റ്, മൂന്നാമത്തത് സൂപ്പർവൈസർ, നാലാമത്തെ തസ്തിക അസിസ്റ്റൻറ്റ് മാനേജർ. ശമ്പളം പതിനാലായിരം മുതൽ ഇരുപത്തിയെട്ടായിരം രൂപ വരെ. Qualification S S L C or plus two. വയസ്സ് പതിനെട്ട് മുതൽ മുപ്പത്തിരണ്ട് വരെ. എല്ലാ ജില്ലകളിലും ഒഴിവുകളുണ്ട്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. Number nine eight four seven four one two nine nine one. മറ്റൊരു number nine nine four six nine two six six five two.
അടുത്തത് ഫുഡ് മാനുഫാക്ചറിംഗ് ആൻഡ് ഡിസ്ട്രിബ്യൂഷൻ കമ്പനിയിലേക്ക് സെയിൽസ്മാൻ കം ഡ്രൈവറെ ആവശ്യമുണ്ട്. ശമ്പളം പതിനയ്യായിരം, കൂടാതെ ഡെയിലി ഇൻസെൻറ്റീവും സൗജന്യ താമസ സൗകര്യവും ഉണ്ടായിരിക്കും. കോട്ടയം ജില്ലയിലാണ് ഒഴിവുകൾ ഉള്ളത്. ഏത് ജില്ലക്കാരെയും പരിഗണിക്കുന്നതാണ്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ വാട്സപ്പിലേക്ക് ബയോഡാറ്റ അയക്കുക. Number seven zero one two four five eight four zero six. അടുത്തത് ശ്രേയസ് ആയുർവേദിക് കമ്പനിയിലേക്ക് യുവതീ യുവാക്കളെ ആവശ്യമുണ്ട്. വയസ്സ് പതിനെട്ട് മുതൽ മുപ്പത്തി അഞ്ച് വരെ. ശമ്പളം ഇരുപതിനായിരം മുതൽ ഇരുപത്തി അയ്യായിരം രൂപ വരെ. കൊല്ലം ജില്ലയിലാണ് ഒഴിവുകൾ ഉള്ളത്. ഏത് ജില്ലക്കാരെയും പരിഗണിക്കുന്നതാണ്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. Number eight one two nine nine zero one seven four five. അടുത്തത് കൊല്ലം ജില്ലയിൽ ചാത്തന്നൂർ സർക്കാർ I T ഐയിൽ electric domestic solution, fitter fabrication, four wheeler service technician എന്നീ തൊഴിലധിഷ്ഠിത ഹ്രസ്വകാല സൗജന്യ കോഴ്സുകളിലേക്ക് ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. ബന്ധപ്പെടേണ്ട number zero four seven four two five nine four five seven nine. അടുത്തത് മലപ്പുറം ജില്ലയിൽ കോട്ടക്കൽ ഗവൺമെൻറ് വനിതാ പോളിടെക്നിക് കോളേജിൽ ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് വിഭാഗത്തിൽ അതിഥി അധ്യാപക തസ്തികയിൽ നിയമനം നടത്തുന്നു. ഡിസംബർ പതിനെട്ടിന് രാവിലെ പത്ത് മണിക്ക് കോളേജ് ഓഫീസിൽ അഭിമുഖം നടക്കുന്നതാണ്. അടുത്തത് കൊല്ലം ജില്ലയിൽ അഞ്ചൽ സാമൂഹിക ആരോഗ്യ കേന്ദ്രത്തിൽ ഫാർമസിസ്റ്റ് തസ്തികയിലേക്ക് താൽക്കാലിക നിയമനം നടത്തുന്നു. യോഗ്യത ഡിഗ്രി അല്ലെങ്കിൽ diploma in pharmacy, pharmacy council registration, പ്രവൃത്തി പരിചയം അഭികാമ്യം. ഉയർന്ന പ്രായപരിധി നാൽപ്പത് വയസ്സ്. അവസാന തീയതി ഡിസംബർ പത്തൊമ്പതാണ്. അടുത്തത് കേരള സർക്കാർ ന്യൂനപക്ഷ ക്ഷേമ വകുപ്പിന് കീഴിൽ എറണാകുളം മട്ടാഞ്ചേരിയിൽ പ്രവർത്തിക്കുന്ന ന്യൂനപക്ഷ യുവജനങ്ങൾക്കായുള്ള പരിശീലന കേന്ദ്രത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്ന് മുതൽ ആരംഭിക്കുന്ന സൗജന്യ പി എസ് സി പരീക്ഷാ പരിശീലന ബാച്ചിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. പ്രവേശന പരീക്ഷയുടെ അടിസ്ഥാനത്തിലാവും പ്രവേശനം. തിങ്കൾ മുതൽ ശനി വരെയുള്ള റെഗുലർ ബാച്ചും രണ്ടാം ശനി ഞായർ ദിവസങ്ങളിൽ ഹോളിഡേ ബാച്ചുമാണ് നടത്തുക. ആറുമാസമാണ് പരിശീലന കാലാവധി. അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഇരുപത് വൈകിട്ട് അഞ്ച് മണി വരെ. ഉദ്യോഗാർത്ഥികൾ ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട പതിനെട്ട് വയസ്സ് തികഞ്ഞവരും എസ് എസ് എൽ സി യോഗ്യത ഉള്ളവരുമായിരിക്കണം. വ്യക്തിഗത വിവരങ്ങൾ, രണ്ട് പാസ്പോർട്ട് സൈസ് ഫോട്ടോ, യോഗ്യത തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് എന്നിവയുടെ കോപ്പി സഹിതം നേരിട്ട് അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. അപേക്ഷാ ഫോം മട്ടാഞ്ചേരി ബസാർ റോഡിൽ യത്തീംഖാന ബിൽഡിംഗിൽ പ്രവർത്തിക്കുന്ന coaching centre for minority youth ഓഫീസിൽ ലഭിക്കുന്നതാണ്. ബന്ധപ്പെടേണ്ട number seven five nine four eight four five six nine six.